പ്ലസ് വണ്ണിന് ചേരുമ്പോൾ Biology science എടുക്കണോ Computer Science എടുക്കണോ എന്നുള്ളൊരു സംശയം പല ആളുകളും ചോദിക്കാറുണ്ട്. ഇവ തമ്മിലുള്ളൊരു പ്രധാന വ്യത്യാസം, Biology science ആകുമ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് നാല് സബ്ജക്റ്റാണ് കോർ സബ്ജക്റ്റായിട്ട് വരിക. എന്നാൽ കമ്പ്യൂട്ടർ സയൻസിൽ ഇവിടെ ബയോളജിക്ക് പകരം Computer Science കയറി വരും. Physics, chemistry, maths, computer science. നിങ്ങൾ ഏത് ഓപ്റ്റ് ചെയ്യണോ എന്നുള്ളത് നിങ്ങളുടെ ഒരു കരിയർ പ്ലാനിങ് അനുസരിച്ച് കൂടിയാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങൾ മെഡിക്കൽ ഫീൽഡിൽ എന്തെങ്കിലും ഒരു കോഴ്സ് ഭാവിയിൽ ചെയ്യാൻ സാധ്യത ഉണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും Biology science തന്നെ ഒപ്റ്റ് ചെയ്യേണ്ടതാണ്. Computer Science ഓപ്റ്റ് ചെയ്ത കുട്ടികൾക്ക് ബയോളജി പഠിക്കാത്തത് കൊണ്ട് ഒരു തന്നെ ഒരിക്കലും ഒരു മെഡിക്കൽ മേഖലയിൽ ഒരു കോഴ്സും ചെയ്യാൻ അവർക്ക് സാധിക്കില്ല. അതേ സമയത്ത് ഈ നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞിട്ടൊരു Computer Science മേഖലയിലോ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് മേഖലയിലോ പഠിക്കുന്ന സമയത്ത് ഒരിക്കലും അവിടെ പ്ലസ് ടുവിന് കമ്പ്യൂട്ടർ പഠിക്കണം എന്നുള്ളൊരു കമ്പൽസറി എവിടെയും വരാറില്ല. അപ്പോൾ പൂർണ്ണമായിട്ടും നിങ്ങൾ ഒരിക്കലും മെഡിക്കൽ അല്ലെങ്കിൽ ബയോളജിക്കൽ മേഖലയിലോട്ട് ഉപരിപഠനം ആഗ്രഹിക്കുന്നില്ല എന്ന് നൂറ് ശതമാനം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് Computer Science എടുക്കാം. അങ്ങനെ ഒരു കരിയർ പ്ലാനിങ് ഫൈനലൈസ് ആവാത്തത് ചിലപ്പോൾ നമ്മൾ ഇപ്പോൾ ആയിട്ടുണ്ടെങ്കിലും ഭാവിയിൽ നമ്മുടെ ഡിസിഷനിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു വളരെ ഫിക്സഡ് ആയിട്ട് റിജിഡ് ആയിട്ട് ഡിസിഷനിലോട്ട് എത്താത്ത ആളുകൾക്ക് ഏറ്റവും മികച്ച ഓപ്ഷൻ Biology science തന്നെയാണ് എന്നതാണ് എൻ്റെ അഭിപ്രായം.